Hi hello, welcome back to my channel Koottan chatti. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല നാടൻ എരിശ്ശേരിയാണ്. എരിശ്ശേരി നമുക്ക് മുതിർന്നവർക്കും അതേപോലെ തന്നെ കുട്ടികൾക്കും വളരെ ഇഷ്ടമാകുന്ന ഒരു വിഭവമാണ്. അപ്പോൾ അതിന് എന്തൊക്കെ ചേരുവകളാണ് വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കടുക്, വെളിച്ചെണ്ണ, തേങ്ങ. തേങ്ങ വറുത്ത് ചേർക്കുന്നതിനാവശ്യമായ തേങ്ങ, മുളക്, കറിവേപ്പില, ഉപ്പ് പാകത്തിന്, വൻപയർ, തേങ്ങ അരച്ച് ചേർക്കുന്നതിനാവശ്യമായ തേങ്ങ, ജീരകം, വെളുത്തുള്ളി. പിന്നെ പ്രധാന ഐറ്റം മത്തങ്ങ, ചേന. ഇതിനൊപ്പം വേവിക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ കഷ്ണം ശർക്കരയും ചേർക്കുന്നുണ്ട്. നമ്മൾ വൻപയറിൽ ഇപ്പോൾ പാകത്തിന് വെള്ളം ചേർത്ത് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. വൻപയർ നമ്മളൊരു രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷമാണ് എടുക്കുന്നത്. വറുത്ത് ചേർത്താൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ പച്ചയ്ക്കാണെങ്കിലും ചേർക്കാം. ഇനി ഇതൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പയറ് നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. ഉപ്പ് ചേർത്തിട്ട് നമുക്കിനി നമ്മുടെ ചേനയും മത്തങ്ങയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ശർക്കര അതിൻ്റെ കൂടെ വീണു പോയി. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒരു മൂന്ന് വിസിൽ വരാൻ പാകത്തിന് നമ്മൾ അടച്ചു വയ്ക്കുക. ഇനി കുക്കറിൻ്റെ വിസിൽ വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ ആവി പോകുന്നതിന് വേണ്ടിയിട്ട് ഇനി വെയിറ്റ് ചെയ്യാം. നമുക്കിനി തേങ്ങ അരച്ചെടുക്കാം. ഇതിൽ തേങ്ങ, വെളുത്തുള്ളി, ജീരകം, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർത്ത് നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കാം. ഒതുക്കിയെടുത്താൽ മതിയാവും, നന്നായിട്ട് അരയണ്ട. നമ്മുടെ വൻപയർ, മത്തങ്ങ, ചേന ചേർത്ത് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇത് നല്ലതുപോലെ തവി ഉപയോഗിച്ച് ഇളക്കിയെടുക്കണം.
നമ്മുടെ മത്തങ്ങയും ചേനയൊക്കെ നല്ലപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ വറുത്ത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ തേങ്ങ ഇപ്പോൾ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് തോർന്ന് വന്ന് കഴിയുമ്പോൾ നമുക്ക് നടുക്കു നടുവിലേക്ക് കടുക്, മുളക്, കറിവേപ്പില എന്നിവ ചേർന്ന് കൊടു ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരണം. നമ്മുടെ തേങ്ങ ഡ്രൈ ആയിട്ടുണ്ട് നല്ലപോലെ. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കടുക് ഇതിലേക്ക് ഇടാം. അല്പം കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പിലയും മുളകും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ എത്രത്തോളം നിങ്ങൾ ചേർത്ത് കൊടുക്കാമോ അത്രയും ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു കപ്പ് തേങ്ങയോളമാണ് ചേർത്തിരിക്കുന്നത്. കടുക് പൊട്ടി. ഇനി ഇതിലേക്ക് നമ്മൾ ഉണക്കമുളകും പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങ ഒന്നുകൂടി നല്ല ബ്രൗൺ കളറാവുന്ന വരെ ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. നല്ല ബ്രൗൺ നിറാവുന്നത് വരെ നമ്മൾ ഇത് ഇളക്കി കൊടുക്കണം. നമ്മൾ എരിശ്ശേരിയുടെ ഉപ്പ് നിങ്ങൾ നോക്കിയിട്ട് വേണം. ഈ തേങ്ങയ്ക്ക് ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. എരിശ്ശേരിയിൽ ഉപ്പ് പാകത്തിനാണെങ്കിൽ ചേർക്കേണ്ടതില്ല. ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ തേങ്ങ വറുക്കുമ്പോൾ ഒരല്പം ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മുടെ തേങ്ങ നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ട് നമുക്കിത് എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക.
നമ്മൾ നല്ലതുപോലെ ഇപ്പോൾ ആ തേങ്ങ യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ആ തേങ്ങ വറുത്തതിൻ്റെ നല്ല മണം എരിശ്ശേരിക്കുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ നാടൻ erissery ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇത് കുട്ടികൾക്ക് വെറുതെ കഴിക്കാൻ വളരെ ഇഷ്ടമുള്ളതായിരിക്കും. ആ ശർക്കര നമ്മൾ ചേർത്തുകൊണ്ട് അതിൻ്റെ നല്ല ഒരു മധുരം വരുന്നുണ്ട് ഇതിന്. ഇത് ചോറിനും അതേപോലെ തന്നെ ചപ്പാത്തിക്കും ഒരുപോലെ തന്നെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. നല്ല ടേസ്റ്റുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ പുതിയ റെസിപ്പിക്കായിട്ട് കാത്തിരിക്കുക. Bye bye.